യെസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മെയ് ഫസ്റ്റ് എനിക്ക് മുടക്കാണ് കേട്ടോ, ഹോളിഡേ ആണ് ഞങ്ങൾക്ക് ഓഫീസിന്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അമ്പലത്തിൽ പോയി. വ്യാഴാഴ്ച ആയതുകൊണ്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ കുറച്ച് താമരകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചുകൊണ്ട് കൊടുത്തു. പോയി വന്നപ്പോൾ ആണെങ്കിൽ നല്ല മഴക്കാറുണ്ട്, വെയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഗാർഡനിൽ കുറച്ച് ജോലികളുണ്ട്. കുറച്ച് പെറ്റൂണിയ ചെടികളുടെ കമ്പൊക്കെ ഒന്ന് കുത്തി പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് ഗാർഡൻ ജോലികൾ, കുറച്ച് പുല്ലൊക്കെ ഉണ്ട് ചട്ടിയുടെ ഉള്ളിൽ, അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. അങ്ങനെ കുറച്ച് കുറച്ച് ഗാർഡൻ ജോലീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ആണെങ്കിൽ നിറയെ ഇങ്ങനെ ചുറ്റും കാടായതുകൊണ്ട് തന്നെ കിളികളുടെ ഭയങ്കര സൗണ്ടാട്ടോ. എന്തൊക്കെയോ കിളികളുടെ നല്ല സൗണ്ടുണ്ട്. ലക്കിമോനുണ്ട് കേട്ടോ എൻ്റെ കൂടെ, എവിടേക്കോ നടക്കുന്നുണ്ട് അവൻ. പിന്നെന്താ, ആ അപ്പോൾ നമുക്കിനി തുടങ്ങാം, ഇന്നത്തെ ജോലിയിലേക്ക് കിടക്കാം കേട്ടോ. ഈ ഒരു പെറ്റൂണിയയുടെ കമ്പൊന്ന് നമുക്ക് കുത്തി പിടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. കാരണം പിറ്റൂണിയൊക്കെ പെട്ടെന്ന് നശിച്ചു പോണ ചെടിയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് നശിച്ചു പോവാനായിട്ട് പിറ്റൂണിയെ പിടിച്ച് കിട്ടാറില്ല ഇതുവരെ. ആ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, മൂത്തിങ്ങനെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഇത് നാശമായി പോവും. എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും അറിയില്ല. അപ്പോൾ അതിക്ക് മുന്നേ നമുക്ക് ഇതിൻ്റെ കമ്പ് ചെറിയ ഇളപ്പുകളൊക്കെ ഒന്ന് വേറെ ചട്ടിയിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ ഇതൊരു പ്രൂണിങ് ആവും. എന്താ കുറച്ച് ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഒരു പ്രൂൺ ചെയ്യൽ പോലെ ആവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇത് പോയാലും വേറെ ചെടി നമുക്ക് പകരം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വിചാരിക്കണം കേട്ടോ. പിന്നെ ഏതാ, പിന്നെ ഇപ്പോൾ ആ പിന്നെ രണ്ട് പത്ത് മണി പത്ത് മണി ചെടികളില്ലേ, ഇതിൻ്റെ ഹാങ്ങിങ് ബോട്ടിൽ ഞാൻ വെച്ച് വെച്ചിട്ടുണ്ട്. അതും ഒന്ന് തൂക്കിയിടാമെന്ന് വിചാരിച്ചു. അത് തൂക്കിയിടൽ ചിലപ്പോഴേ നടക്കുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോണി പിടിക്കണം, ഒറ്റയ്ക്കുള്ളപ്പോൾ കോണിയുമ്പോൾ വലിഞ്ഞു കയറാനായിട്ട് ചിലപ്പോൾ ഉണ്ടല്ലോ ലക്കി താഴെ ഉണ്ടാവും, ചിലപ്പോൾ ഒന്നെങ്ങാനും തട്ടിയിടും എന്നെ. പിന്നെ ഇത് ഈ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ പുല്ലുകളൊക്കെ ഒന്ന് പറിച്ച് കളയണം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ഉണ്ട്. പിന്നെന്താ, മുറ്റത്തെ പല്ല് ഞാൻ മുറ്റത്തെ പല്ലെന്ന് വെള്ളി കെട്ടിയ പോലെയാണ് പറയണത്. മുറ്റത്തെ പുല്ല് ഞാൻ മുറ്റടിക്കണതിന് മുന്നായിട്ട് കുറച്ച് പറിച്ച് കളഞ്ഞു കേട്ടോ. കണ്ടോ, ഇത്തിരി ഒന്ന് വൃത്തിയായിട്ടുണ്ട്, എന്നാലും ഉണ്ട് കരുകുരുന്നിനെ പുല്ലുകൾ. പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകേണ്ട കാരണം കൊണ്ട് ഞാൻ വേഗം തന്നെ മുറ്റടിച്ച് പോയി. ഇനി കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ വൈകുന്നേരം പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. എന്നാലും ഒരുവിധം ഒന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നണില്ലേ, നമ്മുടെ ഗാർഡൻ മനോഹരമാവണമെങ്കിൽ മുറ്റത്തെ പുല്ലും കളയണം, അതുപോലെ ചട്ടിയുടെ ഉള്ളിൽ പുല്ലും കളയണം, എന്നാലാണ് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പെറ്റൂണിയാനൊന്ന് പ്രൂൺ ചെയ്യാം. ആ ഇളം കമ്പുകളൊക്കെ നമുക്കൊന്ന് പിടിപ്പിക്കാൻ വെക്കാം, ശ്രമിച്ച് നോക്കാം അല്ലേ.
ഞാൻ പറഞ്ഞില്ലേ ലക്കിയുണ്ട് കൂടെ എവിടെയെന്ന്, പക്ഷേ പോയി കിടക്കണ നോക്കി ആരും കാണാണ്ടിരിക്കാനായിട്ട് ഒളിച്ചു പോയി കിടക്കാണ് കേട്ടോ ആശാൻ. ഇവന് ഇതിൻ്റെ ഇടയിൽ വന്ന് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണുമോ? വെറുതെയാ പേടിത്തൂറെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പേടിത്തൂറൻ. എൻ്റെ എന്തിനെങ്കിലും ഇടയിലേ പോയി കിടക്കുള്ളൂ, ആരും കാണരുത്, ഒളിച്ചിരിക്കണ പോലെയൊക്കെയാണ് അവൻ്റെ കിടപ്പ്. പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മ എങ്ങാനും കോണിമേ കയറി നിന്നിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ നമുക്ക് നമ്മളെ ഞാൻ എന്താണാവോ കാണിക്കാൻ പോണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ചാടി പിടിക്കാനൊക്കെ നോക്കും. അപ്പോൾ ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് നിലത്ത് വീഴും. ഇപ്പം ഈ കള്ളക്കിടപ്പ് കിടക്കണമെന്ന് നോക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി ആ ചെടീനൊന്ന് പിടിപ്പിക്കാൻ നോക്കാം. അപ്പം ഞാൻ ഈ ചട്ടിയുടെ ഉള്ളിൽ നിന്ന് മൂന്ന് കമ്പ് മാത്രമാണ് കേട്ടോ എടുത്തേക്കണത്, മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ മണ്ണ് സാ മണ്ണാണെങ്കിൽ സാധാരണ മണ്ണാണ് എടുത്തേക്കണത്. ഇതാ കണ്ടില്ലേ, സാധാരണ മണ്ണാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടേക്കണത്. ഇതിൻ്റെ സ ഈ അടിയിലത്തെ ലീഫുകൾ കട്ട് ചെയ്ത് കളയാം. ലീഫുകൾ ഇങ്ങനെ മണ്ണിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിയിലത്തെ കട്ട് ചെയ്ത് കളയാം. ഇതും പറിച്ചെടുക്കും. ഇതിൻ്റെ അടിയിലത്തെ കളയട്ടെ വെച്ചിട്ട് പിന്നെ ആദ്യം എടുക്കുക. ഇതിൻ്റെ തുമ്പ് ലീഫ് മുട്ടാണ്ടിരുന്നാൽ മതിയല്ലോ. അറിയില്ല, എല്ലാം പരീക്ഷണമാണ്, പരീക്ഷിച്ച് നോക്കാം. മൂന്നെണ്ണം പിടിപ്പിക്കണുള്ളൂ എന്തായാലും. അറിയാത്ത പണി ചെയ്യണതാ. പെറ്റൂണിയ അല്ലാതെ തന്നെ പിടിക്കാറില്ല. അപ്പൊ പിന്നെ ഇനി കൊമ്പ് കുത്തി പിടിപ്പിക്കാനുള്ള ശ്രമം എങ്ങനെയാവും നോക്കട്ടെ. എന്തായാലും ലീഫൊക്കെ കളയാം. മണ്ണിൽ മുട്ടി കഴിഞ്ഞാൽ ചെയ്യുന്ന ചെയ്യല് വരണ്ട. ഒരു ലീഫിന്മേൽ ഒരു വെള്ളപ്പാടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താണാവോ ഇനി വല്ല. ഇനി ഇതിന് നമുക്ക് വെറുതെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണുള്ളൂ. ഇത്ര ഇതിന് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വെക്കാം, തണലത്ത് എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് വരട്ടെ കേട്ടോ. ഒരു സ്ഥലത്ത് വെക്കാൻ നിവർത്തിയില്ല, ഇതൊക്കെ തട്ടിക്കളയും.
ഞാനിപ്പോൾ അതിനെ കൊണ്ടുപോയി ഒരു മൂലയ്ക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിനകത്ത് കുറേ ഇതിൻ്റെ ഇടയിൽ പുല്ലുകളുണ്ട്, ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. കരൂരുന്ന പുല്ലുകളാണ്. ഈ പത്ത് മണി ചെടിയുടെ ഉള്ളിലെ പുല്ലുകൾ പറിക്കാൻ ഭയങ്കര പാടാട്ടാ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഇങ്ങനെ പോരും. എന്നിട്ടാ പത്ത് മണിയും കൂടി ഇങ്ങനെ പറഞ്ഞു പോരും. പത്ത് മണി ചെടിയുടെ ഉള്ളിലെ പുല്ല് പറിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ പുല്ലുകളുണ്ട്. അപ്പോൾ പറിച്ച നല്ല കളറാട്ടാ ഈ ഒരു വിങ്ക പ്ലാന്റിന്റെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നിറയെ പുല്ല എല്ലാത്തിന്റെ ഉള്ളിൽ. ഞാൻ പിന്നെ ഇന്ന് കാലത്ത് ചായ വെച്ചപ്പോൾ പാല് കേടായേ. അപ്പോൾ പാ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, കളഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കളയണ്ടല്ലോ, പാലും നമ്മളെ നമുക്കുള്ള പോലെ തന്നെ ചെടികൾക്ക് നല്ലതാണല്ലോ. അപ്പം ഞാൻ കുറേ വെള്ളം ഒഴിച്ച് ആ പാല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ ഇടയിൽ ഈ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ ഉള്ളിൽ പുല്ല് നിന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ല. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് നേരമില്ലല്ലോ എന്നും പറിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഓരോ ദിവസം പറിച്ച് കഴിയും പിറ്റേ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഓരോ സൈഡ് പറിച്ച് ഇപ്പുറത്ത് എത്തുമ്പോഴേക്കും അടുത്ത സൈഡിൽ വളർന്നിട്ടുണ്ടാവും. അതാണ് സ്ഥിതി. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഇത് ഇതിനെ മാത്രം നോക്കി വെറുതെ നമ്മളിങ്ങനെ വീട്ടിലിരിക്കുകയാണെങ്കിൽ എന്നെന്നും ഇത് തന്നെ നോക്കിയിരിക്കുക അല്ലേ. പക്ഷേ ജോലിക്ക് കൊണ്ട് പറ്റില്ലല്ലോ. ഈ ചെടിയുടെ ഉള്ളിൽ ഇത്രയും പുല്ല് കിട്ടിയിട്ടാ. അതാ ഇതാണ് കേട്ടോ. ഞാനേ രാവിലെ ചായ വെക്കാനായിട്ട് പാലെടുത്തപ്പം അത് ചീത്തയായിട്ടാ. കറണ്ട് പോയിരുന്നു. ഞങ്ങളുടെ ഇൻവെർട്ടർ ആണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഇടിവെട്ടിൽ അടിച്ചു പോയി. ഇൻവെർട്ടർ അടിച്ചു പോയിട്ട് അത് ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറണ്ട് പോയപ്പോൾ അത് കാരണമാണെന്ന് തോന്നുന്നു പാല് തിളപ്പിക്കാൻ വെച്ചപ്പോൾ ചീത്തയായി. അപ്പോൾ ഞാൻ കളഞ്ഞില്ല കേട്ടോ. കുറേ വെള്ളം കൂട്ടി ഈ ബക്കറ്റിലാക്കി വെച്ചു. ഇതിന് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. തൈര് മോരൊക്കെ ഇങ്ങനെ പുളിപ്പിച്ചിട്ട് പിന്നെ ദോശമാവ് പുളിപ്പിച്ചതിൻ്റെ എന്താ പറയുക, ദോശമാവ് ബാക്കി വന്നതൊക്കെ വെള്ളം ചേർത്തിയൊക്കെ ഞാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പാലെന്തായാലും നല്ലതല്ലേ, നമുക്ക് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല ഇനി ചീത്തയായ പാൽ. അപ്പം ഞാൻ വിചാരിച്ചു പൂച്ചെടികൾക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
പാലൊക്കെ എന്തായാലും നേർപ്പിച്ചിട്ടൊക്കെ മണി പ്ലാന്റിനൊക്കെ ഒഴിച്ചു കൊടുക്കണതൊക്കെ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൂച്ചെടികൾക്കും ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാട്ടെ, എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത്തിരീശ ഒഴിക്കണുള്ളൂ കേട്ടോ ഞാൻ ഈ ചെടികൾക്കൊക്കെ, നിങ്കാ ചെടികൾക്കൊക്കെ ഇത്തിരീശ ഒഴിക്കണുള്ളൂ. കടയ്ക്കൽ ഇതാ നോക്കി സ്പ്രേ പോലെ ലക്കി കടിച്ചിതാക്കിയതാ. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഒഴിച്ചാൽ മതി. ലക്കി കടിച്ചു പൊട്ടിച്ചതാട്ടോ ഇത്. അപ്പോൾ ആവശ്യത്തിന് ഒഴിക്കായിരുന്നു. ഓർക്കിഡിന് ഒഴിച്ചു കൊടുക്കട്ടെ കുറച്ച്. ലക്കിയേ ലക്കി എടയ്ക്ക് പോയാ അത്. ഓർക്കിഡില് ഓരോ ഓർക്കിഡിൽ മാത്രമേ നമുക്ക് ഫ്ലവർ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കണ്ടോ, ഈ ഒരു വെറൈറ്റി കാണാൻ പറ്റുന്നുണ്ടാവോ അല്ലേ? ഞാനിങ്ങനെ നല്ല രസമുണ്ടെന്നൊക്കെ മറിഞ്ഞ് നിന്നിട്ട് പറയണം. എന്തായാലും നന്നായിട്ട് അങ്ങോട്ട് പൂവിടുത്ത എല്ലാവരും അങ്ങോട്ട്. നല്ലോണം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല, ഒരു ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടാവുള്ളൂ പാലതിൽ ഞാൻ നല്ലപോലെ വെള്ളം ചേർത്തു. ഇതൊരു ഇത് മറ്റേ ഓർക്കിഡാ, ഇതിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയ വെള്ളം ഞാൻ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങിയ വെള്ളം ഉണ്ടായിരുന്നു, മുട്ടത്തോടുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. കറക്റ്റാണ്, കറക്റ്റ് ഇവിടെ ഇരിക്കുന്ന ചെടികൾക്ക് ഒഴിക്കാൻ മാത്രമുള്ളത് ഉണ്ടായുള്ളൂ. ഉണ്ട്, മുട്ടത്തോടുണ്ട്. ഇതെന്തിലും ഒഴിച്ചു കൊടുക്കും? ഇത് റോസൊക്കെ ഇട്ട് കൊടുക്കാം മുട്ടത്തോട്. ആ വന്നാ നമ്മുടെ കുഞ്ഞു വന്നാ മുട്ടത്തോട്. അപ്പോൾ ഈ കുറച്ച് വെള്ളം ഉണ്ടായുള്ളൂ, അത് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു. എല്ലാത്തിനും ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്താവും നമുക്ക് കണ്ടറിയാം കേട്ടാ. പ്ലാറ്റ്സിൻ്റെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞു. ഇനി ഈ ഇവിടെ വെച്ചേക്കണ ഈ സൈഡിൽ വെച്ചേക്കണ ചെത്തിയിലെ പുല്ലും കൂടി ഞാൻ പറിക്കട്ടെ കേട്ടോ. അതിന് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. വീഡിയോ എടുത്തിട്ട് ജോലി ചെയ്യാനൊരു സുഖമില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി കയറുമ്പോൾ ഞാൻ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ വീഴും. അപ്പോൾ അതിനി എല്ലാവരും കാണണ്ട. അപ്പോൾ ഇനി ബാക്കി ഞാൻ ചെയ്യട്ടെ കേട്ടോ. അവിടുത്തെ പുല്ലും കൂടി പറിച്ച് കളയണം. പിന്നെ നല്ല വെയിൽ, നല്ല വെയിലല്ല, നല്ല ചൂട്, മഴക്കാറിൻ്റെ നല്ല ചൂട് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം കൂടി ഞാൻ ചെയ്യണുള്ളൂ. ആ പിന്നെ ഒരു ജോലിയും കൂടി ഉണ്ട്. ഇതാ ഈ ഒരു കാക്കപ്പൂവിനെ ഒന്ന് പറിച്ച് വേറെ ചട്ടിയിൽ വെക്കണം. അതും കൂടി കഴിഞ്ഞാൽ ഞാൻ നിർത്തും. ഇവിടുത്തെ ചെടിയിലെ പുല്ലും അധികമൊന്നുമില്ല. പിന്നെ ഇതാ ഈ സാധനങ്ങളൊക്കെ പറിച്ച് കളയണം.
പിന്നെ ഇവിടുത്തെ പുല്ലും പിന്നെ ഈ ഒരു ചെടീനെ പറിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവാട്ടോ. ഭയങ്കര ചൂട്, മഴക്കാരിൻ്റെ ഇങ്ങോട്ട് ഇരുണ്ട് കൂടി ഇങ്ങനെ മഴ പെയ്യാനുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. വൈകുന്നേരം മഴ ഉണ്ടോയെന്ന് അറിയില്ല. മഴ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കും. നല്ല വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ നല്ല മഴ പെയ്യുന്നു, പക്ഷേ ഈ കാണുന്ന രീതിയിലുള്ള മഴയൊന്നുമില്ല. അത് കാരണം ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ആ പുല്ലും കൂടി പറിച്ച് ആ ചെടിയും കൂടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇനി ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പോവുക. ഉറങ്ങലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ട് വാട്സപ്പിലെ മെസ്സേജുകളൊക്കെ നോക്കി കുറച്ച് നേരം ഒന്ന് എന്തായാലും കിടക്കാൻ പോവുക. ഞായറാഴ്ച ദിവസം നമുക്ക് എന്തായാലും ഇങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും നേരം കിട്ടില്ല. ഇങ്ങനത്തെ ഇട ദിവസങ്ങളിൽ ആരും ഇല്ലാതിരിക്കണ ദിവസമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരം ഇരിക്കാനും വീഡിയോ കാണാനും മെസ്സേജ് നോക്കാനൊക്കെ സമയം കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഉച്ച സമയമായില്ലേ, ഏകദേശം ഞാൻ ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ച് ജോലി ചെയ്ത് തീർത്തിട്ടുണ്ട്. മുറ്റത്തെ പുല്ല് പറിക്കാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്, അതെന്തായാലും ചെയ്ത് തീർത്തു. ഞാൻ ഇനി ട്രൈപ്പോഡ് ട്രൈപ്പോഡ് ഇവിടെ നിന്നെടുത്ത് മാറ്റട്ടെ. കണ്ടോ, എന്താ വൃത്തിയായില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച മുറ്റാണോ ഇപ്പോൾ കണ്ടില്ലേ, നല്ല പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞു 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 കുഞ്ഞ് ചെറുതായ പുല്ലുണ്ട്. അത് ഞാനിനിയിപ്പോൾ പറിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആകെ വേർത്ത് കുളിച്ച് പിന്നെ ആദ്യമേ കുളിക്കേണ്ടി വരും. നമുക്ക് റെസ്റ്റ് എടുക്കാനാണെങ്കിലും നമുക്ക് ശരീരം നല്ല വൃത്തിയായിട്ടിരുന്നാലേ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ചൂടെടുത്ത് തുടങ്ങി. അപ്പോൾ ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വീണ്ടും ഗാർഡനിലേക്ക് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് കുളിച്ച് വിളക്ക് കത്തിക്കാൻ നേരമാകുമ്പോഴേക്കും കയറാമല്ലോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. വെറുതെ ഇരിക്കാണ്ട് വേഗം പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തോളൂ കേട്ടോ കുട്ടികളൊക്കെ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.